നമസ്കാരം. നമ്മുടെ ലൂസിയും ലൂണയും പുറത്ത് വിട്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ രണ്ടാളും ഇവിടെ ഇല്ല. ഇപ്പോൾ രണ്ടാളെയും നമ്മളൊന്ന് വിളിക്കാൻ പോവാണ്. ലൂണ ഇതിലെ വരുമോ നോക്കാം. യെസ്, ഒരാളെത്തി. ലൂസി, ഇനി ഒരാളപ്പം ഈ വഴി വരാൻ ചാൻസ് ഇല്ല. ലൂണ അവിടെ സൈഡിലുള്ള കുളത്തിലോട്ട് പോയതാണ്. ഇതേ ലൂസി ഇതിലേ വന്നു കേട്ടോ. യെസ്, കൂട്ടിൽ കയറാനായിട്ട് വിളിച്ചാണ്ടാ. കയറടാ കൂട്ടില്. ലൂസി കയറി. Lucy set. രണ്ടാളും കൂടെ ഒരു കൂട്ടിൽ കയറി ഗൈസ്. വീണ്ടും ഇറങ്ങി. ലൂസി കയറ്. ലൂസി ഭയങ്കര മടിയുള്ളവളാട്ടാ. അത് നമ്മുടെ ഫസ്റ്റത്തെ വീഡിയോ മുതൽ കാണിക്കുന്നൊരു സംഭവമാണ് ലൂസി ഈ ഉടായ്പ കാണിക്കുന്നത്. കയറടി ലൂസി, കയറ് ലൂസി. ലൂസി കയറുന്നില്ല ഗൈസ്. ലൂസിക്ക് വീണ്ടും മടി. നമ്മൾ ലൂണ സെറ്റ്, ലൂണ സെറ്റ്. ഒന്നും കേൾക്കാണ്ട ഇപ്പൊ പഴയ പോലെ. ലൂണ സെറ്റ്. എല്ലാം പോയി, പണിപ്പാളി ഗൈസ്. എന്തുവാടാ കാണിക്കണേ ലൂണ? ഇന്നലെ കുളിപ്പിച്ച് വിട്ടേ ഉള്ളൂ കേട്ടോ. അത്യാവശ്യം വൃത്തിയാക്കി വിട്ടതാണ്. ഇപ്പൊ ഇന്നത്തെ അവസ്ഥ കണ്ട. എന്തുവാടാ ഇത്? ലൂണ കേറടാ കൂട്ടില്. ലൂണ പറഞ്ഞാ കേറും. ലൂണ കേറാ കൂട്ടില്. ലൂണ ബാ കേറ്. ലൂസി കേറ്. ലൂസി കേറില്ല, ലൂസി ഫുള്ളൂടായിപ്പോ. ലൂണ തന്നെ അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. Lucy come. Lucy. ലൂസിയും കൂടെ കൂട്ടിൽ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ലൂണ ഓൾറെഡി കയറിയിട്ടുണ്ടായിരുന്നു ഇല്ലടാ ലൂണ. അപ്പോൾ ഒരു ബായ് പറയും. ബായ് പറടാ ലൂണ. ആ വാലുകൊണ്ട് പറയുന്നുണ്ട് കേട്ടോ ലൂണ. ലൂസി ഒരു ബായ് പറയും. പറയടാ. Bye Lucy, bye bye.